പശ്ചിമേഷ്യൻ സമാധാന ധാരണ ഒപ്പുവെച്ച് ലോക നേതാക്കൾ. ഈജിപ്തിൽ നടന്ന സമാധാന സമ്മേളനത്തിലാണ് ധാരണയായത്. ടർക്കി, ഈജിപ്ത് രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരും ഖത്തർ അമീറും സമാധാന ധാരണയിൽ ഒപ്പുവെച്ചു.
ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തതിനു ശേഷമാണ് ഡൊണാൾഡ് trump ഈജിപ്തിലെത്തിയത്. തുടർന്ന് നടന്ന പീസ് 2025 സമ്മേളനത്തിലാണ് ലോക നേതാക്കൾ കരാർ ഒപ്പുവെച്ചത്. Egyptian President Fattah El Sisi, Turkey President Tayyip Erdogan, Qatar Emir Tamim bin Hamad Al Thani എന്നീ നേതാക്കൾ ട്രംപിനൊപ്പം സമാധാന ധാരണയിൽ ഒപ്പുവെച്ചു. അവസാനമില്ലാതിരുന്ന സംഘർഷത്തിന്റെ ഭൂമിയിൽ സമാധാനത്തിന്റെ സൂര്യോദയമെന്നാണ് ധാരണയെ ഡൊണാൾഡ് trump വിശേഷിപ്പിച്ചത്.
And after so many years of unceasing war and endless danger, today the skies are calm, the guns are silent, the sirens are still, and the sun rises on a holy land that is finally at peace, a land and a region that will live, God willing, in peace for all eternity.
ധാരണയുടെ ഭാഗമായി ഹമാസ് ബന്ദികളെ എല്ലാം മോചിപ്പിച്ചിരുന്നു. സമാനമായി ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തടവുകാരെയും മോചിപ്പിച്ചു. മേഖലയുടെ സാംസ്കാരികവും സാമ്പത്തികവും സാമൂഹികവുമായ സമഗ്ര പുരോഗതിക്കായി പ്രവർത്തിക്കുമെന്ന് സമാധാന ധാരണയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.